Hello, happy life happy miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് മറ്റൊന്നുമല്ല, മൈൻഡ് ഫുൾനെസ്സിനെ പറ്റിയാണ്. നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും ചിലപ്പോൾ എന്താണ് മൈൻഡ് fullness എന്ന്. ഒരു ചെറിയൊരു വിവരണം പറയാം. മൈൻഡ് fullness എന്ന് പറഞ്ഞാൽ ശ്രദ്ധാപൂർണത, അതായത് നാം ചെയ്യുന്ന കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് എന്തും ചെയ്യുക എന്നർത്ഥം. അതായത് നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് എപ്പോഴും പല പല ചിന്തകളാൽ നിറയപ്പെട്ടിരിക്കുകയാണ്. എപ്പോഴും മനസ്സ് എപ്പോഴും പിടിച്ചാൽ കിട്ട കിട്ടാത്തൊരു സംഭവമാണ് മനസ്സ്. ഒരു ദിവസം തന്നെ നാൽപ്പതിനായിരം മുതൽ എൺപതിനായിരം വരെ ചിന്തകൾ നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ ഒഴുകി പരന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്താണ് ചിന്തിക്കുന്നതെന്ന്. പലപ്പോഴും പലരും ചെയ്യുന്നത് കഴിഞ്ഞുപോയ വേദനകളെ താലോലിച്ച് നടക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാല ഓർമ്മകൾ നമുക്ക് തരുന്ന വേദനകൾ എപ്പോഴും നാം ചിന്തിച്ച് കൊണ്ടിരുന്ന മനസ്സത് ഓർമ്മിപ്പിക്കുമ്പോഴൊക്കെ നമുക്ക് സന്തോഷം ഉണ്ടാകുന്നില്ല. പകരം നമുക്ക് എന്ത് കാര്യം കറക്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഈ നിമിഷത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ചിന്തയെ നിയന്ത്രിച്ച് കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണല്ലേ. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ അടുക്കളയിൽ, സ്ത്രീകളാണെങ്കിൽ അടുക്കളയിൽ എന്തെങ്കിലും പാചകം ചെയ്യുകയാണെന്ന് വിചാരിക്കുക. ആ സമയത്ത് കറി ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ പല പല ചിന്തകളിൽ കൂടി മനസ്സ് കൊണ്ടുപോകുന്നത്. ചിലപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ കാര്യങ്ങളാവാം, ചിലപ്പോൾ ഭാവിയെക്കുറിച്ചാവാം. അപ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരിക്കാൻ സത്യം പറഞ്ഞാൽ കഴിയുന്നില്ല പലർക്കും. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ചില സമയത്ത് നമ്മൾ ഉപ്പ് പോലും മര്യാദയ്ക്കിടാൻ മറന്നു പോകും. ഇനിയിപ്പോൾ എന്തും ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ പഠിക്കാനിരിക്കുകയാണെങ്കിലും അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ തന്നെ നന്നായി ശ്രദ്ധിച്ചാൽ തന്നെയുള്ളൂ അല്ലേ നല്ല മാർക്കൊക്കെ നേടാൻ പറ്റുള്ളൂ. എന്ത് കാര്യം അതെ, നമ്മളൊരു ജോലി എടുക്കുകയാണെങ്കിലും അതിൽ പൂർണ്ണതയോടുകൂടെ ചെയ്യാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ മൈൻഡിനെ നമുക്ക് എന്ത് വേണം, പിടിച്ചു നിർത്താൻ സാധിക്കണം. അപ്പോൾ ഇത് പലപ്പോഴും സാധിക്കാത്തത് പാസ്റ്റിലെ കാര്യങ്ങൾ എപ്പോഴും നമ്മളിങ്ങനെ ആ വേദനിപ്പിക്കുന്ന ഓർമ്മകളിലൂടെ കടന്നു പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ മൈൻഡ് fullness എന്ന് പറയുന്നത് ഒരു മെഡിറ്റേഷൻ രീതിയാണ്. ഈ മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞാൽ ഏകാഗ്രത കൂടും. അതുപോലെ ഈ നിമിഷത്തിൽ നമുക്ക് ചെയ്യുന്നത് ഹാപ്പിയായിട്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പോലും അത് ആസ്വദിച്ച് കഴിക്കാൻ സാധിക്കും.
മൂഡ് സ്വിങ്സ് കുറയ്ക്കാൻ കഴിയും, നല്ല ഉറക്കം കിട്ടും, റിലേഷൻഷിപ്പ് സ്മൂത്തായി കൊണ്ടുപോകാനൊക്കെ കഴിയും. അപ്പോൾ ഈ മൈൻഡ് fullness ഇതിനു വേണ്ടി ഇപ്പോഴും പല പഠനങ്ങളും നടന്നു വരുന്നുണ്ട്. ഈ മൈൻഡ് fullness പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾ അത് കറക്റ്റായിട്ട് അഭ്യസിച്ച, അതായത് അത് പഠിപ്പിക്കുന്ന, അത് ശരിയായ രീതിയിൽ പഠിപ്പിക്കുന്ന ആളിൻ്റെ അടുത്ത് നിന്ന് തന്നെ അത് പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ Law of Attraction പല പല പ്രാക്ടീസുകളും നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡും അഫർമേഷനും ഇതൊക്കെ നമ്മൾ ചെയ്യുന്നവരാണെങ്കിലും കൂടെ പല പല ചിന്തകളും നമ്മുടെ ഉള്ളിലേക്ക് ഓരോ ദിവസവും ഇങ്ങനെ കട കടത്തി വിടുന്നുണ്ട് നാം അറിയാതെ. അപ്പം നമുക്ക് നമ്മളെപ്പോഴും നമ്മുടെ ചിന്തയെ ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ എനിക്കിത് ആസ്വദിച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്നെ കഴിഞ്ഞ കാല ചിന്തകളെ എന്നെ ഇങ്ങനെ വേട്ടയാടി ആ ഒരു ഒന്നും നമുക്ക് എന്താ പറയുക, ഒന്നിലും കോൺസെൻട്രേഷൻ ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ, ഹാപ്പിനെസ്സേ തകർത്ത് കളയും മൈൻഡ് fullness ഇല്ലെങ്കിൽ, അതായത് നമുക്കൊരു ശ്രദ്ധാപൂർണത ഇല്ലെങ്കിൽ. നാം എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്താണ്? എന്താണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്? എപ്പോഴും സന്തോഷവും സമൃദ്ധിയും ഒക്കെയാണല്ലേ നമ്മുടെ ലൈഫിലേക്ക് നാം ആഗ്രഹിക്കുന്നത്. നല്ല റിലേഷൻഷിപ്പ് കൊണ്ടുപോവുക, ജീവിതം നല്ല രീതിയിൽ സ്മൂത്തായി ഈസിയായി കൈകാര്യം ചെയ്യാനാണ് എല്ലാവർക്കും ഇഷ്ടം. ഹാർഡ് വർക്ക് ചെയ്ത് അങ്ങനെ കുറച്ച് കഷ്ടത അനുഭവിച്ചിട്ട് ഞാനങ്ങ് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കട്ടെ എന്ന് ആരും ചിന്തിക്കില്ല. എല്ലാവർക്കും ഈസിനെസ് തന്നെയാണ് എല്ലാവർക്കും വേണ്ടത്. സുഗമമായി ലഭിക്കാനാണ് എല്ലാവരും കഷ്ടപ്പെടുന്നത്. അപ്പം നമ്മൾ രാവിലെ തോറും കഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ജോലിക്ക് പോയി പണം സമ്പാദിക്കുന്നതുകൊണ്ട് നമ്മളെ ഭാവി സുരക്ഷിതമാക്കാൻ, സേവ് ചെയ്യുന്നതെല്ലാം നമ്മൾ വാർദ്ധക്യകാലത്ത് നമുക്ക് ആ പണം ഉപയോഗിച്ച് നമ്മൾ ഉള്ള കാലം നല്ല രീതിയിൽ ജീവിക്കാനാണ് നമ്മൾ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് പൈസ പണമെല്ലാം സമ്പാദിക്കുന്നതെല്ലാം. പക്ഷേ അവിടെയും നമുക്ക് ഈസി ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. സ്ട്രെസ്സ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പല രോഗങ്ങളും വരുന്നുണ്ട്. ഇതിൻ്റെ ഫലമായി ഓവർ തിങ്കിങ്, അമിതമായ ചിന്ത, എന്താ സംഭവിക്കുന്നത്? അമിതമായി ചിന്തിക്കുക, ഉള്ള സന്തോഷം കളയുകയാണ്. ഒന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ പോലും, ഒന്ന് പ്രകൃതിയോട് ഒത്തിണങ്ങി ഇരിക്കുമ്പോൾ പോലും നമുക്കൊരു സന്തോഷം ലഭിക്കാറില്ല. ഇതിൻ്റെയൊക്കെ കാരണം നമുക്ക് മൈൻഡ് ഫുൾ ശ്രദ്ധാപൂർണത ഇല്ലാത്തതാണ്. ഈ നിമിഷത്തിൽ ജീവിക്കാൻ സാധിക്കാത്തതാണ്. ഈ നിമിഷത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. നല്ല ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയണം. നമ്മുടെ എന്താണ് നമ്മുടെ ലൈഫിലുള്ള ഒട്ടുമിക്ക പ്രോബ്ലത്തിനും കാരണം നമ്മൾ നമ്മളെപ്പോഴും ആ ഞാൻ എപ്പോഴും പറയാവുന്ന കാര്യമാണ് നമ്മുടെ ആവശ്യമില്ലാത്ത ചിന്തകൾ തന്നെയാണ്. അപ്പോൾ പാസ്റ്റിലെ ചില കാര്യങ്ങൾ എപ്പോഴും ഇങ്ങനെ ഓർത്തുകൊണ്ട് അതിനെ ചുറ്റിപ്പറ്റി എന്ത് പരാജയം സംഭവിക്കുമ്പോഴും ജീവിതത്തിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നമൊക്കെ ആയിരിക്കും, പക്ഷേ അതെല്ലാം തട്ടിച്ച് നോക്കുന്നത് ഈ കഴിഞ്ഞു പോയ കാലത്തിനെ വെച്ചിട്ടായിരിക്കും. അപ്പോൾ നമുക്കവിടെ നിരാശയാണ് വരുന്നത്. അപ്പം ഹാപ്പിനെസ്സും കിട്ടില്ല, നമ്മുടെ കാര്യം നടക്കുകയില്ല. ഹാപ്പി ആയിട്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ അട്രാക്റ്റ് ചെയ്തെടുക്കാൻ ഏറെയുണ്ട്, സാധിക്കുന്നത് തന്നെയാണ്. പ്രപഞ്ചത്തിനോട് കൂടുതൽ നമ്മൾ അടുക്കണം. അപ്പോൾ ഈ മൈൻഡ് fullness കറക്റ്റായി പ്രാക്ടീസ് ചെയ്യേണ്ടത് മെഡിറ്റേഷൻ മെഡിറ്റേഷൻ തന്നെയാണ്. അത് നമ്മുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുന്നത്. ഒരിടത്ത് വെറുതെ ഇരുന്ന് സാധാരണ ശ്വാസം എടുത്തുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുന്ന രീതിയുണ്ട്. പക്ഷേ അപ്പോഴും നമ്മുടെ മനസ്സിലൂടെ ഒരുപാട് ചിന്ത ഇങ്ങനെ കയറിക്കൂടി കയറിക്കൂടി കുറച്ച് ദിവസങ്ങളെടുക്കും അതിനൊരു അറ്റാച്ച്മെൻറ്റ് ലഭിക്കാനായിട്ട്. മൈൻഡ്ഫുൾ മെഡിറ്റേഷൻ വേറെ തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ അത് പരിശീലിപ്പിക്കുന്ന നല്ലൊരു അധ്യാപകനെ കണ്ടിട്ട് തന്നെ അതിൻ്റെ ക്ലാസ്സിൽ ചേരുക, അത് ചെയ്യുക. പക്ഷേ ശ്രദ്ധാപൂർണതയെപ്പറ്റി ഒരു വിവരണമാണ് ഞാനിവിടെ തന്നത്. ഓവർ തിങ്കിങ് ഒക്കെ നമുക്ക് നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അനാവശ്യ ചിന്തകൾ നമ്മെ പലപ്പോഴും വേട്ടയാടാറുണ്ട്. ഏതൊരു മനുഷ്യനെയും ആവശ്യമില്ലാത്തത് ചിന്തിക്കുക. അപ്പം ഇതിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യും, രക്ഷപ്പെടാൻ സാധിക്കും. ഈ മൈൻഡ് fullness പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഈ അതായത് ഈ നിമിഷത്തിൽ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിൽ നമുക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ആ കാര്യം കറക്റ്റായി ചെയ്യാൻ നമുക്ക് സാധിക്കും. നമുക്ക് ഒന്നിനെക്കുറിച്ച് മുൻവിധികൾ ഉണ്ടാവില്ല. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക, നമ്മൾ മുൻവിധി ജഡ്ജ്മെൻറ്റ് ചെയ്യും. അതങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, എനിക്കതിൽ നിന്നൊന്നും രക്ഷപ്പെടാൻ കഴിയില്ല, നമ്മൾ തന്നെ ജഡ്ജ് ചെയ്യുക, അത് സംഭവിക്കുകയും ചെയ്യും. അപ്പം മുൻവിധികളില്ലാതെ കാര്യങ്ങൾ നമുക്ക് ഈസിയായി സ്മൂത്തായി കൊണ്ടുപോകാൻ സാധിക്കും മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ. ഈ നിമിഷത്തിൽ നമുക്കെല്ലാവർക്കും ജീവിക്കാൻ സാധിക്കണം. മനസ്സ്, അതായത് അലഞ്ഞു തിരിയുന്ന മനസ്സിനെ കൺട്രോൾ ചെയ്യുകയാണ് ഇതിൻ്റെ ഒരു വേറൊരു അർത്ഥം എന്ന് പറയുന്നത്. മനസ്സെപ്പോഴും അലഞ്ഞു തിരിഞ്ഞ് നടക്കും, അതിന് പ്രത്യേകിച്ച് ഒരു പണിയൊന്നുമില്ല. കൂടുതലും നമുക്ക് നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ എപ്പോഴും ആരെങ്കിലും എന്തെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും ഇൻസിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് ആ വേദനാജനകമായ സിറ്റുവേഷൻ ആയിരിക്കും കൂടുതൽ മനസ്സ് ഓർമ്മിപ്പിക്കുക. നല്ല ഒരു വ്യക്തിയെക്കുറിച്ച് തന്നെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് പോലും ആ വ്യക്തിയുടെ നല്ല ഗുണങ്ങളിലേക്ക് പ്രത്യേകിച്ച് അങ്ങനെ കൊണ്ടുപോവില്ല മൈൻഡ്. അവർക്ക് എന്താണ് ഒരു ചെറിയൊരു ദോഷമുള്ളത് അതിലേക്കാണ് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കുക. അങ്ങനെയാണ് നമ്മളെ മൈൻഡ്. അപ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്, ഒരു ശ്രദ്ധയൊന്നും ഉണ്ടാവില്ല നമുക്ക്. ഈ പറഞ്ഞ പോലെ നമ്മുടെ എന്താവും, കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോകും. ആ ഒരു വ്യക്തിയെക്കുറിച്ച് സം ചിന്തിക്കുമ്പോൾ പോലും അവർ ചെയ്ത നല്ല കാര്യങ്ങൾ ഓർക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി ആയിരിക്കില്ല ഉണ്ടാവുക. അവർ ചെയ്ത നെഗറ്റീവായ കാര്യങ്ങളായിരിക്കും കൂടുതൽ ഓർമ്മിപ്പിക്കുക മനസ്സ്. അപ്പോൾ ഈ മൈൻഡ് fullness മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അതൊക്കെ ഈസി ആയിട്ട് എടുക്കാനും അതൊക്കെ ആ സിറ്റുവേഷനിൽ അത് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ചറിവ് കിട്ടാനും സഹായിക്കും. ഒരു ഏകാഗ്രത കൊണ്ടുവരാൻ കഴിയും. എന്തു കാര്യം ചെയ്യുമ്പോഴും മൈൻഡ് എന്താവും, ഏകാഗ്രമായിരിക്കാൻ ഇത് ഏറെ സഹായിക്കുന്നതാണ്. അപ്പോൾ മൈൻഡ് fullness മെഡിറ്റേഷൻ എല്ലാവരും പ്രാക്ടീസ് ചെയ്യണം. അതതിൻ്റെ യൂട്യൂബ് ചില യൂട്യൂബ് ചാനലിലൊക്കെ ഇതിൻ്റെ വീഡിയോസ് ഉണ്ട്, എങ്ങനെയാണ് മൈൻഡ് fullness ചെയ്യുക അതൊക്കെ കാണുക. അല്ലെങ്കിൽ ഇതിനായിട്ടുള്ള കോച്ചിങ് ഉണ്ട്, അതിലൊക്കെ പോയി ചേരുക. എന്നിട്ട് നമ്മൾ വിദഗ്ധനായ ഒരു മെൻ്റർ അടുത്ത് തന്നെ ഇത് സ്വായത്തമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ കറക്റ്റ് പാത്തിലൂടെ പോകാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചിരുന്ന് നമ്മളിത് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് അവെയർ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഓവർ തിങ്കിങ് ഒഴിവാക്കാനൊക്കെ സാധിക്കും. മൂഡ് സ്വിങ്സ് അത് ഒരുപാട് കുറയ്ക്കാൻ സഹായിക്കും. ചില ദിവസം നമുക്ക് ഒരു മൂഡ് ഔട്ടാണ്. ഇനി എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും രാവിലെ ഇങ്ങോട്ട് എണീച്ച് വരുന്ന സമയത്ത് നമുക്കൊരു മൂഡ് ഔട്ടാണ് എന്നൊരു പറയാറില്ലേ, എന്നൊരു സുഖമല്ല, ഒരു സുഖമല്ല, എന്തൊക്കെ ഉണ്ടെങ്കിലും എല്ലാം ഉണ്ട്, പക്ഷെ ഒരു സന്തോഷമില്ല. ഇതൊക്കെ ഈ ശ്രദ്ധാപൂർണതേൻ്റെ അഭാവമാണ്. അപ്പോൾ ആ മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അതിനൊന്നും ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. മൈൻഡ് fullness മെഡിറ്റേഷൻ എല്ലാവരും പ്രാക്ടീസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ജീവിതം ഹാപ്പിയാക്കുക. നമ്മൾ ലൈഫിൽ ഞാൻ പറയുന്ന എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ ലൈഫിൽ നമ്മൾ ഹാപ്പി ആയിരുന്നാൽ തന്നെ നമുക്കൊക്കെ ഈസിയായി കൊണ്ടുപോകാൻ സാധിക്കും. ആഗ്രഹങ്ങളെല്ലാം എഴുതി വയ്ക്കുക, ഓരോന്നും മാനിഫെസ്റ്റ് ചെയ്ത് ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഇരിക്കുക. നമ്മുടെ ഹൃദയത്തിനുള്ളിൽ ആരോടെങ്കിലും എന്തെങ്കിലും ഇതേപോലെ വെറുപ്പോ വൈരാഗ്യമോ ഒക്കെയുള്ള കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മളിങ്ങനെ ഓരോ ദിവസം കഴിയും തോറും പല പ്രാക്ടീസിലൂടെയും കുറച്ച് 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 കൊണ്ടുവരിക. Law of Attraction പുതിയൊരു ബാച്ച് ആരംഭിക്കുന്ന വിവരം ഞാൻ അറിയിക്കുകയാണ്. അത് വിഷു കഴിഞ്ഞ ശേഷം ഏപ്രിൽ ഇരുപത്തഞ്ചിന് ആരംഭിക്കുന്ന പുതിയ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യാം. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കൈകളിലാണ്. നമുക്കറിയാം, നമ്മൾ ഒരാളെ മാറ്റാൻ വിചാരിച്ചാൽ അവർ മാറുമോ? ഒരിക്കലുമില്ല.
അവർ മാറണമെങ്കിൽ അവർ വിചാരിക്കണം, നിങ്ങൾ മാറണമെങ്കിൽ നിങ്ങൾ വിചാരിക്കണം. അപ്പം ഞാൻ മാറണമെങ്കിൽ ഞാൻ വിചാരിച്ചാലേ പറ്റൂ. എനിക്ക് എന്നെ മാറ്റിക്കാൻ വേറെ ഒരാൾക്ക് പറ്റുമോ? അങ്ങനെ തന്നെയാണ്. അപ്പം നമുക്ക് അറിയാം, നമ്മുടെ ചേഞ്ച് നമ്മളെ കൈകളിലാണ്, നമ്മുടെ ഹാപ്പിനെസ് നമ്മുടെ കയ്യിലാണ്. നമ്മൾ നമ്മുടെ താക്കോൽ നമ്മുടെ അടുത്ത് തന്നെ വെക്കുക, അത് അത് പൂട്ടിയിട്ട് വേറെ ഒരാളടുത്ത് കൊടുക്കാതിരിക്കുക. അപ്പോൾ അവർ തുറക്കുമ്പോൾ മാത്രമേ ഉള്ളൂ സന്തോഷം ഉണ്ടാവുക. അവരെ കൈകളാണ് നമ്മുടെ സന്തോഷമൊക്കെ ഉണ്ടാവുക. അപ്പോൾ അവർ നമ്മളോട് പിണങ്ങിയിരിക്കുമ്പോൾ സന്തോഷം പോകും. ഇതാണോ നമുക്ക് വേണ്ടത്? അല്ല, ഒരിക്കലല്ല. നമ്മുടെ താക്കോൽ നമ്മുടെ കയ്യിലായിരിക്കണം. നമ്മുടെ ഹാപ്പിനെസ് നമ്മുടെ കയ്യിലാണ്. പല പല പ്രാക്ടീസിലൂടെ നമുക്കത് കൊണ്ടുവരാൻ സാധിക്കും. ഈസിയായി നമുക്ക് ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കും. ആര് പറഞ്ഞു എൻ്റെ ജീവിതം നരകതുല്യമാണ്, ഞാൻ ജീ ജീവിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് ഇതിനൊന്നും ഭാഗ്യമില്ല, യോഗമില്ല, ആര് പറഞ്ഞു? ഒരാളുമില്ല. എല്ലാവരും തുല്യരാണ്. ഈ ഭൂമിയിൽ ജീ ജനിച്ചിട്ടുള്ള എല്ലാ മനുഷ്യർക്കും ഒരേ പവറാണുള്ളത്. ആ ഒരു സത്യം മനസ്സിലാക്കണം നമ്മൾ. എല്ലാവരുടെയും ഉള്ളിലൂടെ ഒഴുകുന്നത് ഒരേ ശക്തി തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ട് നമുക്കത് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല? നമുക്ക് അവയർനെസ് ഇല്ല. നമ്മൾ ചില ചില പ്രാക്ടീസുകളൊക്കെ കൊടുക്കുന്ന സമയത്ത് അതിലേക്ക് എത്തുമ്പോൾ കുറെ കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട്, ചേഞ്ചായി വരുന്നുണ്ട്. ചേഞ്ച് ആവാൻ കുറച്ച് സമയം നമ്മൾ കൊടുക്കണം, ക്ഷമ കൊടുക്കണം. ഇന്നൊരു പ്രാക്ടീസ് ഞാൻ ചെയ്തു, നാളെ ഞാൻ വലിയൊരാളായി മാറുകയല്ല. അതിൻ്റെ ആ കണ്ടിന്യൂഷനിൽ പോകുമ്പോൾ, അതായത് നെഗറ്റീവ് സിറ്റുവേഷനിലൂടെ കടന്ന് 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 പോയൊരു വ്യക്തിയെ സംബന്ധിച്ച് അതൊന്ന് ഇറങ്ങിപ്പോകാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അത് കണ്ടിന്യൂസായി പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതിൻ്റേതായൊരു മാറ്റം നമ്മുടെ ലൈഫിലേക്ക് വരും. അതാണ് ഒരു സ്വർണ്ണം കുഴിച്ചെടുക്കുമ്പോൾ അതിൻ്റെ കളർ എന്താണ്? നല്ല ഡാർക്ക് ബ്ലാക്ക് ആണല്ലേ. അത് ഉരുക്കി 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 നല്ല വെട്ടിത്തിളങ്ങുന്ന നല്ല ഭംഗിയുള്ള സ്വർണമായി നമ്മളൊക്കെ അണിയാണ്, രത്നങ്ങളായിട്ടൊക്കെ നമുക്ക് കിട്ടുകയാണ്. അപ്പം അതുപോലെയായി തീരും നമ്മൾ ഓരോരുത്തരും. അപ്പോൾ Law of Attraction WhatsApp ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. പത്ത് ദിവസത്തെ വാട്സപ്പ് ക്ലാസ് ആണെങ്കിലും ട്വൻറ്റി വൺ ഡേയ്സത്തെ പ്രാക്ടീസ് ചെയ്യാനുണ്ടാവും. എന്തിനാ ഇരുപത്തൊന്ന് ദിവസം എന്ന് പറയുന്നത്? ഇരുപത്തൊന്ന് ദിവസമൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ ബ്രെയിൻ ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങുക. നമുക്കിതൊക്കെ പുതിയതായിരിക്കും. അപ്പോൾ ബ്രെയിന് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മടിയുണ്ടാവും. പക്ഷെ ഉറപ്പായും ജീവിതത്തിൽ മാറ്റങ്ങൾ വന്ന് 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 നല്ലൊരു വെണ്ണക്കല്ല് പോലെ നമ്മളായിത്തീരുന്ന നമുക്ക് കാണാൻ സാധിക്കും. ക്ഷമ വേണം നമുക്ക്. ആരോടും പകയില്ലാതെ എല്ലാവരെയും സ്നേഹിക്കാനുള്ളൊരു മനസ്സ് നമുക്ക് വേണം. ചിലപ്പോൾ നമ്മളെ ഉപദ്രവിക്കുന്നവരായിരിക്കാം അവർ. പക്ഷെ ആ സമയത്ത് നമുക്കൊരു ഇറിറ്റേഷൻ വരും, മനുഷ്യരല്ലേ, നമുക്ക് വരും. പക്ഷെ എന്നാലും അവരോടൊന്ന് ക്ഷമിച്ചു കൊടുത്ത് ജീവിതം ഹാപ്പിയായി അവരെ ബ്ലെസ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് നേടാൻ കഴിയും. അപ്പോൾ ഹാപ്പി ലൈഫ്, ഹാപ്പി മിറാക്കിൾ. എല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.